എല്ലാവർക്കും നമസ്കാരം. ഇന്ന് Narayaneeyam 31-ാം ദശകത്തിലെ 6-ാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. നിസ്സന്ദേഹം ദിതികുലപദൗ ത്വയ്യശേഷാർപ്പണം തദ്വാതന്വാനേ മുമുജുർഷയഃ സാമരാ പുഷ്പവർഷം ദിവ്യം രൂപം തവ ച തദിദം പശ്യതാം വിശ്വഭാജാം ഉച്ചൈരുച്ചൈരവൃതധവതീകൃത്യ വിശ്വാണ്ഡഭാണ്ഡം. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. നിസ്സന്ദേഹം സംശയം കൂടാതെ, ദിതികുലപതൗ അസുര ചക്രവർത്തിയായ മഹാബലി, ത്വയ്യശേഷാർപ്പണം ത്വയി അശേഷാർപ്പണം, തദ്വാ തന്വാനി തദ് വ്യാതന്വാനി, അതായത് അങ്ങേക്ക് തൻ്റെ സർവസ്വവും സമർപ്പിച്ചപ്പോൾ, ഋഷയ സാമര ദേവഗണങ്ങളും ഋഷികളും, പുഷ്പവർഷം മുമുചു ച പുഷ്പവൃഷ്ടി നടത്തി, ദിവ്യം രൂപം തവച തദിതം അങ്ങയുടെ ആ ദിവ്യമായ രൂപം, പശ്യതാം കണ്ടുകൊണ്ടിരിക്കേ, വിശ്വഭാജാം ലോകത്തിലുള്ളവരെല്ലാം, ഉച്ചൈ ഉച്ചൈ അവൃതത് അവധീകൃത്യ വിശ്വാണ്ഡഭാണ്ഡം വളർന്ന് വളർന്ന്, അതായത് ഭഗവാൻ ഉയർന്ന് ഉയർന്ന് അങ്ങോട്ട് വളർന്നു. എന്താണ്ടായേ? വളർന്നു വളർന്ന് വിശ്വാണ്ഡഭാണ്ഡം ബ്രഹ്മാണ്ടത്തോളം അങ്ങോട്ട് വലുതായി. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? അസുര ചക്രവർത്തി ഒരു സംശയവും കൂടാതെ തൻ്റെ സർവസ്വവും അങ്ങേക്ക് അർപ്പിച്ചപ്പോൾ ദേവഗണങ്ങളും ഋഷികളും പുഷ്പവൃഷ്ടി നടത്തി. അതേസമയം ലോകത്തിലുള്ളവരെല്ലാം കണ്ടുകൊണ്ടിരിക്കെ അങ്ങയുടെ ദിവ്യരൂപം വിശ്വാണ്ടത്തിൻ്റെ ഉപരിഭാഗത്തോളം അങ്ങോട്ട് വളർന്നു. അതായത് ഭഗവാൻ തൻ്റെ വിശ്വരൂപം അങ്ങോട്ട് സ്വീകരിക്കുകയാണ് ആ സമയത്ത്. ഹരേ കൃഷ്ണ.